കായംകുളം ശ്രീ വിഠോബ ഹൈസ്‌കൂളിൽ ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ടീൻസ് ഡേ ആഘോഷം നടത്തി. ക്രിയാത്മക കൗമാരം കരുത്തും കരുതലും എന്ന പരിപാടിയോടനുബന്ധിച്ചാണ് ടീൻസ് ഡേ സംഘടിപ്പിച്ചത്.
കായംകുളം ശ്രീ വിഠോബ ഹൈസ്‌കൂളിൽ ടീൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ടീൻസ് ഡേ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് അഡോളസെൻസ് അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായി ക്രിയാത്മക കൗമാരം കരുത്തും കരുതലും എന്ന പരിപാടിയോടനുബന്ധിച്ചാണ് ടീൻസ് ഡേ സംഘടിപ്പിച്ചത്. ടീൻസ് ഡേയുടെ ഉദ്ഘാടനം ചലച്ചിത്ര ഗാനരചയിതാവും കഥാകൃത്തും കവയിത്രിയുമായ ഷഹീറ നസീർ നിർവഹിച്ചു.
ഈ തടി കേടാകും എന്നുള്ളതാണ് സത്യം. പഴയതുപോലെ ആർക്കും എന്തില്ല, മഹാമനസ്കതയോ വിട്ടുവീഴ്ചയോ ഒന്നുമില്ലാത്ത ഒരു മനോഭാവത്തിലാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ നാം സ്വയം തിരുത്തപ്പെടുകയും മറ്റുള്ളവരോട് പൊരുത്തപ്പെടുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും, അല്ലേ? നമുക്ക് പലതരത്തിലുള്ള സ്വഭാവ വൈചിത്ര്യങ്ങളുണ്ടാവാം, സ്വഭാവ ദൂഷ്യങ്ങളുണ്ടാകാം. ഇതൊക്കെ മറ്റുള്ളവർ സഹിക്കേണ്ടതായിട്ടുണ്ടോ? ഇല്ല. നാം അത് ആദ്യമേ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം? എൻ്റെ സ്വഭാവത്തിലെ ഇന്ന ഈ ഈ ഒരു മോശപ്പെട്ട സ്വഭാവം അല്ലെങ്കിൽ ഈ ഒന്ന് മാറ്റണമെന്ന് നാം സ്വയം അറിയുകയും അതിനെ തിരുത്തപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ? എന്താ ടീച്ചർ ആദ്യം പറഞ്ഞേ? ആ, കഴിയുക. അപ്പൊ നാളെ മുതൽ സ്കൂളിലേക്ക് വരുമ്പോ ഈ രഞ്ജിത ടീച്ചർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം മുട്ടലൊക്കെ നല്ല പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ടീച്ചർ ഭയങ്കര സ്ട്രെയിൻ എടുത്ത് നിങ്ങളെ മക്കളെ അങ്ങനെ വിളിച്ചു പോകുന്നു, ഇങ്ങനെ വിളിച്ചു പോകുന്നു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയിരുന്നെങ്കിലോ ടീച്ചർക്ക് സുഖമില്ല, ടീച്ചർക്ക് വയ്യായിരുന്നു, എന്നിട്ട് പോലും നമുക്ക് ഇങ്ങനെ ഒരു ക്ലാസ് കിട്ടാൻ വേണ്ടി ടീച്ചർ ശ്രമിച്ചു എന്നുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു താഴ്മ നിങ്ങൾക്കുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ അങ്ങനെ ബഹളം വെക്കില്ലായിരുന്നു, അല്ലേ? ശരിയല്ലേ? നമ്മുടെ ഈ സ്ഥാപനത്തിലെ കുട്ടികൾ മോശമാണെന്ന് പറയിപ്പിക്കുകയല്ലേ നിങ്ങൾ ചെയ്തേ, അല്ലേ? ഓർത്ത് നോക്കിക്കേ, ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കിക്കേ. അപ്പൊ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യണ്ടേ? മറ്റുള്ളവന്റെ ബുദ്ധിമുട്ടുകൾ ഒന്ന് മനസ്സിലാക്കുക, അല്ലെ? മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളത് കൂടിയാണ് ഈ ലോകമെന്ന് നാം തിരിച്ചറിയണം. നമുക്ക് വേണ്ടി മാത്രമുള്ളതാണോ ലോകം? അല്ല. അതിൽ മെയിനായിട്ട് പറയേണ്ടത് സമൂഹ കേന്ദ്രീകൃതമല്ല ലോകം. രണ്ടാമത്തെ പോയിന്റിലേക്ക് കടന്നു ഞാൻ. കുറച്ച് കഴിയുമ്പോൾ ഞാൻ പെൺകുട്ടികളുടെ ബാക്ക് സൈഡിലിരിക്കുന്ന പെൺകുട്ടികളോട് ചോദിക്കും എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞ പോയിന്റ്സ് എന്ന് ചോദിക്കും. രണ്ടാമത്തെ പോയിന്റ് ഇതാണ്, എന്താണ്? സമൂഹ കേന്ദ്രീകൃതം മാത്രമല്ല ലോകം, വ്യക്തി കേന്ദ്രീകൃതം കൂടിയാണ്, അല്ലെ? സമൂഹങ്ങൾ മാത്രം കൂടിച്ചേരുന്ന ഒന്നല്ല ലോകം. വ്യക്തിയുടെ അടുത്തിരിക്കുന്ന ആളിന്റെ എന്താണ് വികാരങ്ങൾക്കും വിചാരങ്ങൾക്കും അവന്റെ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും ഒക്കെ കൂടി കരുതൽ കൊടുക്കേണ്ട ഒരു തണൽമരമാകാൻ നമ്മൾക്ക് കഴിയണം.
വർത്തമാനകാലവും വിദ്യാർത്ഥികളും എന്ന വിഷയത്തിൽ ഉദ്ഘാടകൻ നടത്തിയ ക്ലാസും ശ്രദ്ധേയമായി. School head mistress Beena K സ്വാഗതം പറഞ്ഞു. H Navas P T A president അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ വിഠലദാസ് മൊമന്റോ സമർപ്പണം നിർവഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് ശോഭന കുമാരി, സീനിയർ അധ്യാപകൻ Rajesh Kamath, P T A vice president Sreekumar, M P T A ഭാരവാഹി സുറുമി തുടങ്ങിയവർ സംസാരിച്ചു.
Teens club nodal officer Ranjitha Bai കൃതജ്ഞത പറഞ്ഞു. ടീൻസ് ഡേയുടെ ഭാഗമായി ടീൻസ് ക്ലബിലെ വിദ്യാർത്ഥികളുടെ ലഹരി വിരുദ്ധ സൈക്കിൾ റാലി കായംകുളം നഗരത്തിൽ സംഘടിപ്പിച്ചു. ഒപ്പം വിദ്യാർത്ഥികളുടെ ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബ് അവതരണവും നടന്നു. C D net news, Kayamkulam.